11-ാം തീയതി വൈകുന്നേരം ഒരു 3:15-ന് Perambra സ്റ്റേഷനിലൊരു മിസ്സിംഗ് ഇൻഫർമേഷൻ വരികയാണ്. ഒരു അനു രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു, ഹസ്ബൻഡിൻ്റെ ചികിത്സേൻ്റെ കാര്യമായിട്ട് പോവുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല. ഇത് ഇൻഫർമേഷൻ കിട്ടി. We started investigation. Next day morning ഇവിടെ ഒരു കനാൽ ഭാഗത്ത് ഒരു മൃതദേഹം കണ്ടായിട്ട് മനസ്സിലായി. അത് ഇൻസ്പെക്ടർ ആൻഡ് ടീം അവിടെ പോയി ബോഡി കാണുകയും പിന്നെ റിലേറ്റീവ്സിനെ കൊണ്ട് അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്തു. അത് നമുക്ക് ആ സമയത്ത് തന്നെ ആ ഒരു ഏരിയയിൽ ഒരു ബൈക്കിൻ്റെ മൂവ്മെൻറ്റ് സസ്പിഷ്യസായി തോന്നിയിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ ഒരു സസ്പിഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയത്. ഒരു മുങ്ങിമരടൽ മാത്രമായിട്ടല്ല, അതിൽ ഉള്ള സസ്പീഷൻസ് നമുക്ക് ക്ലിയർ ആക്കണം എന്നുള്ള നമുക്ക് ഉദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഡേ തന്നെ PM നടത്തി. PM ഡോക്ടറുമായിട്ട് സംസാരിച്ചു. ഡോക്ടർ നമ്മുടെ സംഭവ സ്ഥലത്ത് വരികയും ചെയ്തു. അതുകൂടാതെ ഈ പറയുന്ന ബൈക്കിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് പ്രോപ്പറായിട്ട് അറിയാൻ വേണ്ടിയിട്ട് പരിസരത്തുള്ള CCTV ക്യാമറകളും സമീപ ജില്ലയിലും നമ്മുടെ ജില്ലയിലും ഔട്ട്സൈഡ് ഡിസ്ട്രിക്റ്റും ഓൾമോസ്റ്റ് 100 CCTV cameras നമ്മൾ നോക്കിയിട്ടുണ്ട്. എല്ലാ CCTV ക്യാമറയിലും നമുക്ക് first thing was vehicle number identify ചെയ്യുക, സോ that നമുക്കൊരു ലീഡ് കിട്ടണം. അങ്ങനെ പല CCTV ക്യാമറകളും നമ്മുടെ ബോർഡറിലുള്ള ANPR ക്യാമറകളും എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വെഹിക്കിൾ നമ്പർ കിട്ടിയത്. വെഹിക്കിൾ നമ്പർ കിട്ടിയപ്പോൾ അത് കണ്ണൂർ മട്ടന്നൂരിൽ നിന്ന് മോഷണം പോയ ഒരു ബൈക്കിൻ്റെ വെഹിക്കിൾ നമ്പറാണെന്ന് നമുക്ക് മനസ്സിലായി. ആ വെഹിക്കിൾ നമ്പർ മോഷണം പോയതായതുകൊണ്ട് ആ വെഹിക്കിൾ നമ്പറിൻ്റെ RC owner അവിടുത്തെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം മട്ടന്നൂരിൽ കേസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഒരു സസ്പിഷൻ വരാൻ മെയിനായിട്ടുള്ള കാരണം വിക്ടിമിൻ്റെ ബോഡിയിലുണ്ടായിരുന്ന സ്വർണം, ബ്രേസ്ലെറ്റ്, പാദസരം, അങ്ങനെ മോതിരം, അങ്ങനെ കുറച്ച് സ്വർണ്ണമൊന്നും കാണുന്നില്ല. അപ്പോൾ that is our main lead, that is why we are suspecting it.
അപ്പോൾ ഈ പറയുന്ന മോഡസുള്ള, ഇങ്ങനത്തെ മോഡസുള്ള കുറ്റവാളികളുടെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ലിസ്റ്റ് ഉണ്ടാക്കി. അടുത്ത കാലത്ത് ജയിൽ റിലീസായിട്ടുണ്ടോ എന്നും കൂടി വെരിഫൈ ചെയ്തു. അങ്ങനെ ഡീറ്റെയിൽഡായി ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോഴാണ് അതിലൊരു പ്രൈം സസ്പെക്റ്റായിട്ട് ഇപ്പോഴത്തെ നമ്മുടെ കേസിലെ പ്രതിയായിട്ട് വരുന്ന മുജീബ്, കൊണ്ടോട്ടിയിലുള്ള മുജീബ് നമ്മുടെ ഒരു പ്രൈം സസ്പെക്റ്റായി വന്നു. അത് പ്രകാരം നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ഈ സസ്പിഷൻസ് എല്ലാം അടുത്തുള്ള ജില്ലകളിൽ, എസ്പെഷ്യലി മലപ്പുറം ജില്ലയിലൊക്കെ നമ്മളിത് മലപ്പുറം പോലീസിനോട് ഷെയർ ചെയ്തു. അവരുടെ ഇൻപുട്സ് കിട്ടി. അത് പ്രകാരം സൈബർ സെല്ലിൻ്റെ സഹായത്തോടെയും പിന്നെ അവിടെയുള്ള മലപ്പുറം പോലീസിലെ സഹായത്തോടെയും നമുക്ക് ഇദ്ദേഹത്തിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി. ലൊക്കേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇദ്ദേഹത്തിനെ, ഈ പ്രതിയെ നമുക്ക് പിടിക്കാൻ പറ്റി. നല്ലൊരു ജോയിൻറ്റ് ഓപ്പറേഷനായിരുന്നു. ഇവിടുത്തെ Kozhikode റൂറലിലെ പോലീസും മലപ്പുറം പോലീസും ലോക്കലായിട്ട് ഒരുമിച്ച് വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിനെ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്തുള്ള എല്ലാ തെളിവുകളും, അതായത് അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന നമ്മുടെ we have technical digital evidence, അതുകൂടാതെ CCTVയുടെ എവിഡൻസ്, അതെല്ലാം വെച്ച് നിരത്തിയപ്പോൾ അദ്ദേഹത്തിന് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ഈ പറയുന്ന നമ്മുടെ ഈ കേസിലെ പ്രതി മുജീബ് എന്ന് പറയുന്ന പ്രതി, അദ്ദേഹത്തിന് I mean he has almost 50 odd cases against him. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരുന്ന ഈ പത്രക്കുറിപ്പിൽ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം അന്ന് 11-ാം തീയതി രാത്രി ഈ പറയുന്ന മട്ടന്നൂരുള്ള ഈ പറയുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വീടിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ബൈക്ക് മോഷ്ടിക്കുകയും ആ വഴി ഇവിടെ വരികയും ആ വഴി ഇവിടെ വരുന്ന ഈ കൃത്യം നടന്ന സമയത്തിൽ ഈ Perambra ഭാഗത്ത് നമ്മുടെ വിക്ടിമിനെ അവിടെ കണ്ടുമുട്ടുകയും വിക്ടിമിന് ധൃതിയായിട്ട് ഹസ്ബൻഡ് വെയിറ്റ് ചെയ്യുന്നിടത്ത് പോകാൻ ധൃതിയുള്ളതുകൊണ്ട് ഒരു ലിഫ്റ്റ് കൊടുക്കാമെന്ന ഒരു എക്സ്ക്യൂസിൽ ബൈക്കിൽ കയറ്റുകയും എന്നിട്ട് ഹാഫ് വേ കനാൽ ഭാഗത്ത് ബൈക്ക് നിർത്തിയിട്ട് ഈ പറയുന്ന വിക്ടിമിനോട് ഒന്ന് ഇറങ്ങാൻ പറയുകയും അദ്ദേഹത്തിന് എന്തോ വാഷ്റൂം പോകണമെന്ന് പറഞ്ഞ് വിക്ടിം ഇറങ്ങി നിന്നപ്പോൾ വിക്ടിമിനെ തള്ളി കനാലിലേക്ക് ഇട്ടിട്ട് വിക്ടിമിൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രേസ്ലെറ്റും പാദസരവും മോതിരവും ഒക്കെ അദ്ദേഹം എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് ബൈക്ക് ഓടിച്ച ബൈക്ക് എടവണ്ണൂർ ഭാഗത്തേക്ക് പോയി ഉപേക്ഷിക്കുകയും പിന്നെ ഈ പറയുന്ന സ്വർണം വേറെ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിൻ്റെ ഹെൽപ്പിലൂടെ ഒരു മലപ്പുറത്തുള്ള ഒരു സേട്ടു അല്ലേ, ഒരു സേട്ടുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് that we have, ആ സ്വർണം നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. That bike also we have recovered from the place. അപ്പോൾ ഇതിൽ ആസ് you can see, ഞാൻ പറഞ്ഞ പോലെ CCTV ക്യാമറകളിൽ മൊത്തവും ഇദ്ദേഹം ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. It very difficult to identify. പ്രോപ്പറായിട്ട് ഈ കേസിലെ MOസിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട്, സസ്പെക്ട്സിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട്, CCTV ക്യാമറകൾ പരിശോധിച്ചിട്ട്, അതുകൂടാതെ തന്നെ CCTV camera പരിശോധനയും സൈബർ സെല്ലിലെ ഡീറ്റെയിൽസും വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക്, ഈ പ്രതിയിലേക്ക് നമ്മൾ ലോക്കിനായത്. അതിൽ Perambra സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും പിന്നെ മേൽനോട്ടം വഹിക്കുന്ന നമ്മുടെ DYSPയും വളരെ ഡിലിജൻ്റായി വർക്ക് ചെയ്തിട്ടുണ്ട്. Kannur range DIG Thomson sir, അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റൻറ്റ് ഡയറക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഈ സംഭവം ഈ ദുരൂഹ മരണമായിട്ട് തോന്നിയപ്പോൾ അപ്പം തന്നെ ഒരു സ്പെഷ്യൽ ടീം ജില്ലാതലത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുണ്ടായി, headed by DYSP. DIG സാറിൻ്റെ കോൺസ്റ്റൻറ്റ് ഡയറക്ഷൻസും പിന്നെ DYSP Perambra Biju Santhosh, പിന്നെ ടീമിലുള്ള എല്ലാവരും, ഓൾസോ മലപ്പുറത്തുള്ള അവിടുത്തെ SPയും പിന്നെ അവരുടെ ടീമിലുള്ള എല്ലാവരുടെയും സഹകരണത്തോടെയാണ് നമുക്ക് നല്ല രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയതും ആക്ച്വൽ പ്രതിയെ നമുക്ക് പിടിക്കാൻ പറ്റിയതും. അതിൽ ഈ പറയുന്ന ഇൻവെസ്റ്റിഗേഷനിൽ സ്റ്റാർട്ടിങ് മുതൽ ഇൻസ്പെക്ടർ ഫീൽഡിൽ അവിടെ ഉള്ള നമ്മുടെ ആ പരിസരത്ത് നാട്ടുകാരുടെ നല്ലൊരു സഹകരണം ഉണ്ടായിരുന്നു. എന്ത് ചെറിയ ഇൻഫർമേഷൻ ആണെങ്കിലും നമ്മളുമായിട്ട് ഷെയർ ചെയ്തു. ആ ചെറിയ ചെറിയ ഇൻഫർമേഷൻസ് ആണ് എല്ലാം കൂടിയാണ് നമുക്ക് പ്രോപ്പറായിട്ടൊരു ഡിറ്റക്ഷനിലേക്ക് പോകാൻ പറ്റിയത്.